Eden ഗാർഡൻസിൽ ഹൈ സ്കോറിംഗ് ത്രില്ലർ. രാജസ്ഥാനും ജോസ് ബട്ട്ലറും അതൊരു ഒന്നൊന്നര കോമ്പിനേഷനാണെന്ന് വീണ്ടും തെളിഞ്ഞു. ഈ സീസണിലെ രണ്ടാം സെഞ്ചുറിയോടെ ജോസ് ബട്ട്ലർ തകർത്തടിച്ചപ്പോൾ അവിശ്വസനീയ ജയമാണ് RR സ്വന്തമാക്കിയത്. ടേബിൾ ടോപ്പേഴ്സിന്റെ ക്ലാഷിൽ സഞ്ജു തന്നെ മുന്നിൽ. അവസാന 5 ഓവറിൽ RRന് വേണ്ടിയിരുന്നത് 80 റൺസ്. അല്പം സ്ട്രഗിൾ ചെയ്ത് കളിച്ച ബട്ട്ലറും അവസാന റെക്കഗ്നൈസ്ഡ് ബാറ്ററായ റോമാൻ പവലും ക്രീസിൽ. നരൈന്റെയും ചക്രവർത്തിയുടെയും ഓവറുകൾ ബാക്കി നിൽക്കെ ഒരാളും RRന് സാധ്യത കൽപ്പിച്ചിരുന്നില്ല. അവിടെ നിന്നാണ് ജോസ് ബട്ട്ലർ എന്ന ഒറ്റയാൻ കളി മാറ്റിയത്. പവലിനെ കൂട്ടുപിടിച്ച് 16-ാം ഓവറിൽ 17 റൺസ്. എന്നാൽ പവൽ കൂടി പുറത്തായപ്പോൾ KKR ജയം ഉറപ്പാക്കിയിരുന്നു. മിച്ച് സ്റ്റാർക്കിന്റെ 17-ാം ഓവറിൽ 18 റൺസോടെ ബട്ട്ലർ പോരാട്ടം KKR ക്യാമ്പിലേക്ക് നയിച്ചു. ഇക്വേഷൻ 2 ഓവറിൽ 28ലേക്ക്. അപ്പോഴും വിജയസാധ്യത KKRന് തന്നെയായിരുന്നു. എന്നാൽ പെനൾട്ടിമേറ്റിൽ ബട്ട്ലർ മാജിക് വീണ്ടും. 2 സിക്സും ഒരു ഫോറുമടക്കം ഹർഷിത് റാണയ്ക്ക് കിട്ടിയത് 18 റൺസ്. അവസാന ഓവറിൽ ജയിക്കാൻ 9. ആദ്യ പന്തിൽ തന്നെ സിക്സോടെ ബട്ട്ലറുടെ 7-ാം IPL 100. മത്സരം തോറ്റെന്ന് KKR ഉറപ്പിച്ച നിമിഷം. അടുത്ത 3 പന്തുകൾ ഡോട്ട്. മറുഭാഗത്ത് ആവേശ് ഖാൻ നിൽക്കെ ഒരു റിസ്കിന് ബട്ട്ലർ തയ്യാറായില്ല. 5-ാം പന്തിൽ ഒരു ഡബിളും അവസാന പന്തിൽ ഒരു കൂൾ സിംഗിളും. രാജസ്ഥാന് സീസണിലെ 6-ാം ജയം. KKR ക്യാമ്പിലെ സുനിൽ നരേന്റെ ഓൾറൗണ്ട് പെർഫോമൻസാണ് പാഴായത്. ആദ്യ IPL സെഞ്ചുറിയും 2 വിക്കറ്റും നരേൻ സ്വന്തം പേരിലാക്കിയിരുന്നു. മാച്ചിലെ 35 ഓവറുകളിലും ഡോമിനേറ്റ് ചെയ്തത് കൊൽക്കത്ത തന്നെയായിരുന്നു. എന്നാൽ അവസാന 5 ഓവറിലെ വ്യത്യാസം 2 പോയിന്റാണ് RRന് നൽകിയത്. 60 പന്തിൽ 9 ഫോറും 6 സിക്സുകളും അടക്കം ബട്ട്ലർ 107 not out. 12 പോയിന്റോടെ ടേബിളിൽ RR ബഹുദൂരം മുന്നിൽ.